ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു ഒരു കൂട്ടം ഗൂഗിൾ ജീവനക്കാർ. Google Israel managing director Barak റഗേവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയതാണ് യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ പ്രതിഷേധിച്ചത്. ഇസ്രായേലി സൈന്യമായി ചേർന്ന് ഗൂഗിളിന്റെ പദ്ധതികൾ രൂക്ഷമായതിനെ തുടർന്ന് വാശിയിലാണ് എഞ്ചിനീയർമാർ വിമർശിച്ചത്. പ്രതിഷേധക്കാരെ സുരക്ഷാ ജീവനക്കാർ ബലം പ്രയോഗിച്ച് കോൺഫറൻസ് ഹാളിൽ നിന്ന് പുറത്താക്കി. ഗൂഗിളിന്റെ ഇസ്രായേൽ മാനേജിംഗ് ഡയറക്ടറായ ബരാക് റൊഗേവ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇദ്ദേഹമാണ് ഈ പദവി അലങ്കരിക്കുന്നത്. ഗാസ ആക്രമണത്തിൽ ഇസ്രായേൽ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതായി ആരോപണം ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ബരാക് റഗേവ് എതിരെ പ്രതിഷേധം ഉയരുന്നത്. ഇസ്രായേലിന്റെ എ ഐ വ്യവസായത്തെക്കുറിച്ചാണ് ബരാക് റഗേവിന്റെ കോൺഫറൻസ് ഹാളിലെ പ്രഭാഷണം. ഇസ്രായേൽ ഭരണകൂടത്തിനും സൈന്യത്തിനും ക്ലൗഡ് സർവീസ് ലഭ്യമാകുന്നതിനായി പ്രോജക്ട് നിംബസ് എന്ന പേരിൽ ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷത്തിന്റെ കരാറിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗൂഗിൾ ഏർപ്പെട്ടിട്ടുള്ളത്. കരാറിന്റെ വിവരങ്ങൾ ഗാർഡിയൻ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഗൂഗിൾ സാങ്കേതിക വിദ്യ വഴി ഫലസ്തീനുകളെ കൂടുതൽ നിരീക്ഷിക്കാനും നിയമവിരുദ്ധമായ ഡേറ്റ ശേഖരിക്കാനും ഇസ്രായേൽ ഫലസ്തീനിന്റെ അനധികൃത കുടിയേറ്റങ്ങൾ വിപുലീകരിക്കാൻ സാധിക്കുമെന്നും ഗാർഡിയൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം നൂറ്റി അൻപത് നാളുകൾ പിന്നിടുമ്പോൾ അടിയന്തര താൽക്കാലിക വെടിനിർത്തൽ അനിവാര്യമാണെന്ന് അമേരിക്ക വ്യക്തമാക്കി. ഗസയിൽ സഹായം എത്തിക്കാൻ വിവിധ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഏകോപനത്തിന് മുന്നിട്ട് ഇറങ്ങുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഗാസയിൽ രക്തസാക്ഷികളെ അടക്കം ചെയ്ത കബറിടങ്ങളിലും ഇസ്രായേൽ ബോംബിട്ടു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. കെയ്റോയിലേക്ക് ചർച്ചയ്ക്ക് സംഘത്തെ അയക്കേണ്ടതില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് ഇസ്രായേൽ. ഉപാധികൾക്ക് വിധേയമായുള്ള വെടിനിർത്തലിന് ഒരുക്കമാണെന്ന് ഹമാസ് വ്യക്തമാക്കി. അറസ്റ്റിലായ ഏതാനും ഫലസ്തീൻ സ്ത്രീകൾക്ക് നേരെ ഇസ്രായേൽ സേന ലൈംഗിക അതിക്രമം നടത്തിയെന്ന വിവരം ലഭിച്ചതായും യു എൻ സംഘം വെളിപ്പെടുത്തിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ മൂന്ന് ആരോഗ്യ പ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ലെബനൻ അധികൃതരും അറിയിച്ചു. നൂറ്റി അൻപത്തിനാല് ദിനം നീണ്ട യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പതിനായിരത്തി അഞ്ഞൂറ് കടന്നിരിക്കെ ഗസയിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. പട്ടിണി മൂലം മരിക്കുന്ന കുട്ടികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് യു എൻ മുന്നറിയിപ്പ്. വടക്കൻ ഗസയിലേക്ക് ഭക്ഷണ സഹായത്തെ ഉറപ്പാക്കാൻ ഇസ്രായേൽ വിസമ്മതിക്കെ ഏഴ് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ ജീവൻ കഷ്ടതയിലേക്ക് നീങ്ങുകയാണ് എന്ന റിപ്പോർട്ടുമുണ്ട്. താൽക്കാലിക വെടിനിർത്തൽ ഒട്ടും വൈകരുതെന്നാണ് U S vice president Kamala Harris ആവശ്യപ്പെട്ടത്. കടൽ മാർഗം ഗസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാൻ മറ്റു രാജ്യങ്ങളുമായി ചേർന്നുള്ള പദ്ധതിക്ക് രൂപം നൽകുമെന്ന് അമേരിക്ക അറിയിച്ചു. ഇസ്രായേൽ മന്ത്രി ഗാങ്സുമായി ഇന്ന് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജൈക്ക് സെൽമോൾ നടത്തുന്ന ചർച്ചയിൽ ഗാസയ്ക്കുള്ള സഹായം പ്രധാന അജണ്ടയാകുമെന്ന് വൈറ്റ് ഹൗസ് വക്താവ് അറിയിച്ചു. ഇസ്രായേലിനുള്ള സൈനിക സഹായവും ചർച്ചയാകും.